ലൈംഗിക അപവാദ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെക്കേണ്ടി വരുമ്പോൾ ഇതാദ്യമായി ഷാഫി പറമ്പിൽ എന്ന രാഷ്ട്രീയ നേതാവിന്റെ കരിയറിനുമാണ് പരിക്കേൽക്കുന്നത്. സംസ്ഥാനത്തെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ KSU എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ കടന്നുവന്ന നേതാവാണ് ഷാഫി പറമ്പിൽ. ഇപ്പോൾ കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റ് എന്ന നിർണായക ചുമതലയും ഷാഫിക്കുണ്ട്. പലരെയും വെട്ടിവീഴ്ത്തിയാണ് രാഹുലിനെ ഷാഫി തന്റെ പിൻഗാമിയായി യൂത്ത് കോൺഗ്രസിലും പാലക്കാട് മണ്ഡലത്തിലും പ്രതിഷ്ഠിച്ചത്. അതുകൊണ്ട് തന്നെ രാഹുൽ വിവാദത്തിൽപ്പെടുമ്പോൾ ഷാഫിക്കെതിരെ നിരവധി പേർ രംഗത്തുണ്ട്. ഷാഫി കാരണം പാർട്ടിയിൽ ഒതുക്കപ്പെട്ടവരെല്ലാം ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ കരുനീക്കങ്ങളുമായി രംഗത്തുണ്ട്. ഇവർ തങ്ങൾ ഒതുക്കപ്പെട്ട കഥകൾ പങ്കുവെച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. JS Akhil മുതൽ ഏറ്റവും ഒടുവിൽ KM Abhijith വരെ ഷാഫി കാരണം ഒതുക്കപ്പെട്ടവരാണ്. ഇക്കൂട്ടരെല്ലാം ഇപ്പോൾ രാഹുൽ പാർട്ടിക്കുണ്ടാക്കിയ നാണക്കേടിന്റെ ഉത്തരവാദി ഷാഫി കൂടിയാണെന്ന് ആരോപിക്കുന്നു. ഉമ്മൻചാണ്ടിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായി അറിയപ്പെട്ട ഷാഫി പിൽക്കാലത്ത് അദ്ദേഹത്തെ ചതിച്ച കഥയും ഓർമ്മപ്പെടുത്തുന്നു. സ്വന്തം വളർച്ചക്കായി പലരെയും ചതിയിൽ വീഴ്ത്തിയാണ് ഷാഫി വളർന്നത്. ഈ ചതിക്ക് ഇരയായി സ്ഥാനം നഷ്ടമായവരുടെ കൂട്ടത്തിലാണ് JS Akhil എന്ന നേതാവും. ഇപ്പോൾ രാഹുൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെക്കുമ്പോൾ ആ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ അഖിലുമുണ്ട് എന്ന കാലത്തിന്റെ നീതിയാകാം.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
VS Joy KSUവിന്റെ അധ്യക്ഷ സ്ഥാനം ഒഴിയുമ്പോൾ ആ സ്ഥാനത്തേക്ക് അന്നത്തെ എ ഗ്രൂപ്പ് താൽപര്യങ്ങൾക്ക് അനുസരിച്ച് JS അഖിലിന്റെ പേരായിരുന്നു. എന്നാൽ കഴിവുള്ള നേതാവായി അഖിൽ വളരുമെന്ന് കണ്ട് ഷാഫിയാണ് അഖിലിനെ സമർത്ഥമായി വെട്ടിയതെന്നാണ് അന്ന് ഉയർന്ന ആരോപണം. ഇതിനായി അഖിലിന് വ്യാജ ബിരുദമാണെന്ന ആക്ഷേപം കെട്ടിച്ചമക്കുകയായിരുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപന ദിവസമാണ് ഇത്തരമൊരു ആരോപണം ഉയർന്നത്. ഇതോടെ ഉമ്മൻചാണ്ടിയും സമ്മർദ്ദത്തിലായി. തന്റെ ഒറിജിനൽ ബിരുദമാണെന്ന് സർട്ടിഫിക്കറ്റുകൾ കാണിക്കാമെന്ന് പറഞ്ഞ് രേഖകൾ എടുക്കാൻ തിരുവനന്തപുരത്തെത്തിയ അഖിലിന് ആ രേഖകൾ സമർപ്പിക്കാൻ സാധിക്കാത്ത അവസ്ഥയുണ്ടായി. അന്ന് സർട്ടിഫിക്കറ്റുകൾ കാണാതെ പോകുകയാണുണ്ടായത്. ഇത് ഷാഫിയുടെ ഒരു അനുയായി എടുത്തു മാറ്റിയെന്ന ആരോപണവും അക്കാലത്തുണ്ടായിരുന്നു. പിന്നീട് നിയമ പോരാട്ടം നടത്തിയ അഖിൽ വിജയിച്ചു. എന്നാൽ അന്ന് KSU അധ്യക്ഷനാകാനുള്ള അവസരമാണ് നഷ്ടമായത്. പിന്നീട് നിയമ പോരാട്ടം വിജയിച്ചപ്പോൾ അഖിലിന് NSU ദേശീയ സെക്രട്ടറി സ്ഥാനം വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ അവിടെയും ഷാഫി ചതി കാട്ടി. അന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേര് വളഞ്ഞ വഴിയിലൂടെ ഷാഫി നിർദ്ദേശിച്ചു. അന്ന് KSUവിന്റെ ഉന്നത പദവിയിൽ പ്രവർത്തിക്കാതെയാണ് രാഹുൽ ആ പദവിയിൽ എത്തിയത്. ഇങ്ങനെ ഷാഫി ചതിയിലൂടെ വളർത്തിയ നേതാവാണ് രാഹുൽ എന്നാണ് യൂത്ത് കോൺഗ്രസുകാർ ഇപ്പോൾ ആരോപിക്കുന്നത്. യൂത്ത് കോൺഗ്രസിനെ കുറച്ചു കാലമായി തന്നെ ഷാഫി കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിനെ സീനിയോറിറ്റി അടക്കം മറികടന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഷാഫി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തെ വിജയിപ്പിച്ചെടുത്തത്. ഇതിനായി ക്രമക്കേടുകൾ നടന്നുവെന്ന ആരോപണം ഇപ്പോഴും ശക്തമാണ്. ഇതിനുശേഷം നിർണായക ഘട്ടത്തിലെ തന്നെ രാഷ്ട്രീയ ഗുരുവായ ഉമ്മൻചാണ്ടിയെയും ഷാഫി ചതിച്ചു. VD സതീശന് പകരം പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് ചെന്നിത്തലയെ പിന്തുണക്കാൻ അന്നത്തെ എ ഗ്രൂപ്പ് MLA-മാരോട് ഉമ്മൻചാണ്ടി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ അനാരോഗ്യം ചൂണ്ടിക്കാട്ടിയ ആ നിർദ്ദേശം ഷാഫി തള്ളി.
ഈ വിവരമറിഞ്ഞ ഉമ്മൻചാണ്ടി അന്ന് ഏറെ വിഷമിച്ചിരുന്നു. പിൽക്കാലത്ത് ഉമ്മൻചാണ്ടിയുടെ യഥാർത്ഥ അവകാശി എന്ന് അവകാശപ്പെട്ട് രംഗത്ത് വന്നത് ഷാഫി ആയിരുന്നു. ചാണ്ടി ഉമ്മനെ പോലും സൈഡാക്കാൻ നീക്കം നടന്നു. എ ഗ്രൂപ്പിലെ ഒരു വിഭാഗം ചാണ്ടിക്ക് പിന്നിൽ ശക്തമായി നിലകൊണ്ടു. ഇതിനിടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വേളയിലാണ് ചാണ്ടി ഉമ്മനാണ് റീലില്ലാത്ത യഥാർത്ഥ പൈതൃക അവകാശിയെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.